ഭൂമിയിൽ നിന്ന് വന്ന leo എന്ന കഴിവില്ലാത്ത ഭീരുവായ ആ യുവാവ് സുന്ദരിയായ ആ പെണ്ണിനെ ആക്രമിച്ചത് കണ്ട് സൈഫർ ഗ്രഹത്തിലെ യോദ്ധാക്കൾ ഞെട്ടി. വെള്ളക്കുറുക്കനെന്ന് തെറ്റിദ്ധരിച്ച് അവൻ ആക്രമിച്ചത് സൈഫർ ഗ്രഹത്തിലെ ശക്തയായ യോദ്ധാവായ വിഭാഷയെയായിരുന്നു. ദേഷ്യം സഹിക്കാനാവാതെ അവൾ ലിയോയെ വെല്ലുവിളിച്ചപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ഗ്രാൻഡ് മാസ്റ്റർ പരിഹസിച്ചു.
കുടുങ്ങിയല്ലോടാ നീ. My dear friend, ഈ സൈഫർ ഗ്രഹത്തിൽ ഇതുവരെ വിഭാഷയോട് യുദ്ധം ചെയ്തിട്ട് ആരും ജീവനോടെ രക്ഷപ്പെട്ടിട്ടില്ല. അവളാണ് ഈ ഗ്രഹത്തിലെ ഏറ്റവും ശക്തിയായ യോദ്ധാവ്.
ഇപ്പോൾ തന്നെ ആരും അറിയാതെ ഇവിടെ നിന്ന് രക്ഷപ്പെടണം. പ്രൊഫസർ ബെഞ്ചമിനെ കോണ്ടാക്ട് ചെയ്ത് എന്നെ തിരിച്ച് ഭൂമിയിലേക്ക് അയക്കാൻ ആവശ്യപ്പെടണം.
ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ലിയോയെ തേടി മറ്റൊരു വലിയ അപകടം വന്നത്. ഒരു രാക്ഷസാമ ലിയോയെ വിഴുങ്ങാനായി പിന്നാലെ ഓടി വന്നു. ആ ആമയ്ക്ക് ഏകദേശം പത്തടി ഉയരമുണ്ടായിരുന്നു. വായിൽ മൂർച്ചയുള്ള പല്ലുകൾ. വിശപ്പ് കാരണം അതിന്റെ കണ്ണുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. പേടിച്ച് വിറച്ച leo ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ ആ ആമ വളരെ വേഗത്തിലായിരുന്നു. leo പെട്ടെന്ന് കണ്ണടച്ചു.
ഇങ്ങനെ പേടിച്ച് ഓടുന്നതിനേക്കാൾ നല്ലത് ധൈര്യത്തോടെ യുദ്ധം ചെയ്ത് മരിക്കുന്നതാണ്. എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചത് പോരാടാനാണ്. ഭീരുവായി ജീവിക്കുന്നതിനേക്കാൾ മരണമാണ് നല്ലത്. ഞാൻ പോരാടും.
എങ്ങനെയോ ധൈര്യം സംഭരിച്ച് leo ആ ആമയുടെ കഴുത്തിൽ കത്തികൊണ്ട് കുത്തി. അതിനുശേഷം നടന്ന കാര്യങ്ങൾ അവന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. വലിയ അലർച്ചയോടെ ആ രാക്ഷസാമ ചത്തുവീണു. അതിൽ നിന്ന് ലിയോയ്ക്ക് ധാരാളം സെൽ പോയിന്റുകൾ ലഭിച്ചു. ഈ പോയിന്റുകൾ ഉപയോഗിച്ച് ലിയോയ്ക്ക് പണം സമ്പാദിച്ച് തന്റെ കുടുംബത്തെ രക്ഷിക്കാൻ കഴിയും. ഭൂമിയിൽ മനുഷ്യന് അതിജീവിക്കാൻ ഭക്ഷണം ആവശ്യമുള്ളതുപോലെ ഇവിടെ അതിജീവിക്കാൻ സെൽ പോയിന്റുകൾ ആവശ്യമായിരുന്നു. ഇത് കണ്ട് ലിയോയ്ക്ക് സന്തോഷം അടക്കാൻ കഴിഞ്ഞില്ല. അത് മാത്രമല്ല, സൈഫർ ഗ്രഹത്തിൽ ആർക്കും ലഭിക്കാത്ത അതിവിശിഷ്ടമായ ഒരു ക്രിസ്റ്റൽ കല്ല് ആ ആമയുടെ ശരീരത്തിൽ നിന്ന് അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ആ കറുത്ത ക്രിസ്റ്റൽ കല്ലിന്റെ തിളക്കം കണ്ട് അവൻ അത്ഭുതപ്പെട്ടു. അതിനെ അവൻ തൊട്ടയുടനെ അവന്റെ ശരീരത്തിലൂടെ ഒരു ഇടിമിന്നൽ പാഞ്ഞു പോയതുപോലെ ലിയോയ്ക്ക് തോന്നി. അവന്റെ കണ്ണുകൾ തിളങ്ങാൻ തുടങ്ങി. അവന്റെ ശരീരത്തിന് ചുറ്റും ഒരു സ്വർണ്ണ കവചം വന്നു മൂടി. തന്റെ ശരീരം തീയിൽ വേവുന്നത് പോലെ ലിയോയ്ക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. ആ വേദന താങ്ങാനാവാതെ നിന്നിടത്തു നിന്ന് അവൻ കുഴഞ്ഞു വീണുപോയി. പക്ഷേ അവൻ ഇതുവരെയില്ലാത്ത ഒരുതരം ശക്തി അനുഭവപ്പെടാൻ തുടങ്ങി. കിലോമീറ്ററുകൾ അകലെയുള്ള മൃഗങ്ങളെ വരെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് അവൻ കാണാൻ തുടങ്ങി. ദൂരങ്ങളിൽ സംസാരിക്കുന്ന രഹസ്യങ്ങൾ പോലും അവന്റെ ചെവിക്ക് മാത്രം വ്യക്തമായി കേൾക്കാൻ കഴിഞ്ഞു. ഈ അനുഭവത്തെക്കുറിച്ച് എന്ത് പറയണമെന്ന് അവന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. തന്റെ കൈകാലുകൾക്ക് ഒരു അദൃശ്യ ശക്തി ലഭിച്ചിരിക്കുന്നുവെന്ന് അവൻ മനസ്സിലാക്കി. എന്നിരുന്നാലും ഈ അവസ്ഥയിൽ വിഭാഷയെ പോലെയുള്ള ഒരു യോദ്ധാവിനോട് മത്സരിക്കുന്നത് വലിയ മണ്ടത്തരമാകുമോ എന്ന് leo ഭയപ്പെട്ടു. leo തനിക്കുണ്ടായ ഈ വിചിത്ര അനുഭവം ആരോടും പറയില്ല എന്ന് തീരുമാനിച്ചു. അങ്ങനെ വിഭാഷയും ലിയോയും തമ്മിലുള്ള യുദ്ധത്തിന്റെ ദിവസം വന്നെത്തി. എന്ത് സംഭവിക്കുമെന്ന് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നു. വിഭാഷയും ലിയോയും യുദ്ധത്തിന് തയ്യാറായി നിന്നു. ദേവാശ്രമത്തിലെ പ്രധാന അരീനയിൽ ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടി. ചിലർ മരങ്ങളിലിരുന്നു, ചിലർ പാറകളിലിരുന്നു. എല്ലാവരും ആവേശത്തോടെ ആർത്തു വിളിക്കുകയും ലിയോയെ പലതരത്തിൽ പരിഹസിക്കാൻ മത്സരിക്കുകയും ചെയ്തു.
അവൻ മരിക്കാൻ എങ്ങനെയാണ് തയ്യാറായി നിൽക്കുന്നതെന്ന് കണ്ടോ? അവന്റെ മുഖത്തേക്ക് നോക്ക്, അവന് പേടിയാവുന്നുണ്ട്.
അവന്റെ കൈകാലുകൾ വിറയ്ക്കുന്നത് കണ്ടില്ലേ?
വിഭാഷ അവൻ അഞ്ചു മിനിറ്റിൽ തീർക്കും. എന്റെ പണമെല്ലാം ഞാൻ വിഭാഷയുടെ മേൽ പന്തയം വെച്ചിട്ടുണ്ട്.
ആളുകൾ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ധാരാളം പേർ വിഭാഷ ജയിക്കുമെന്ന് വാത് വെച്ചപ്പോൾ ചിലർ ഒരുപക്ഷെ leo അപ്രതീക്ഷിതമായി ജയിച്ചാൽ ഒരൊറ്റയടിക്ക് ധനികനാകാമെന്ന് കരുതി തുച്ഛമായ തുക അവനുമേൽ വാതുവെച്ചു. ഒട്ടും താമസിയാതെ സൈഫർ ഗ്രഹം മുഴുവൻ ആകാംക്ഷയോടെ കാത്തിരുന്ന ആ യുദ്ധം തുടങ്ങി. ലിയോയും വിഭാഷയും എതിർവശങ്ങളിലായി നിന്നു. മൈതാനത്തിനു നടുവിൽ അവർക്കിടയിൽ ഏകദേശം മുപ്പതടി ദൂരമുണ്ടായിരുന്നു. വായുവിൽ ഒരുതരം നിശബ്ദത തളം കെട്ടി നിന്നു. എല്ലാവരും ശ്വാസം അടക്കി പിടിച്ചു. അപ്പോഴാണ് ഗ്രാൻഡ് മാസ്റ്റർ വീണ്ടും പരിഹസിച്ചുകൊണ്ട് പറഞ്ഞത്,
വിഭാഷ, അവനെ ഒറ്റയടിക്ക് കൊല്ലരുത്. അങ്ങനെ ചെയ്താ പിന്നെ നമുക്ക് എന്ത് ടൈം പാസ് ആണുള്ളത്. <laughs> കുറച്ച് കുറച്ചായി അവനെ വേദനിപ്പിക്കണം. സൈഫർ ഗ്രഹത്തിലേക്ക് വന്നതിനെ പറ്റിയും നിന്നെ എതിർത്തതിനെ പറ്റിയും ഓർത്തവൻ പശ്ചാത്തപിക്കണം. അങ്ങനെ കൊല്ലാവൂ. <laughs>
എല്ലാവരും ലിയോയുടെ മരണത്തിനായി കാത്തിരുന്നു. വിഭാഷ തന്റെ വാളെടുത്ത് ലിയോയുടെ അടുത്തേക്ക് വന്നു. അവളുടെ വാൾ വളരെ പ്രത്യേകതയുള്ളതായിരുന്നു. അത് സൈഫർ ഗ്രഹത്തിലെ ഏറ്റവും ശക്തമായ ലോഹം കൊണ്ട് ഉണ്ടാക്കിയതായിരുന്നു. അതിൽ പുരാതന മന്ത്രങ്ങൾ കൊത്തിവെച്ചിരുന്നു. സമയം കടന്നു പോകുന്തോറും ആളുകൾ കൂടുതൽ കൂടുതൽ തടിച്ചുകൂടി. ചിലർ വിഭാഷ വിഭാഷ എന്ന് ആർത്ത് വിളിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും കരുതിയതുപോലെ വിഭാഷ ലിയോയെ കൊല്ലുമോ? അതോ ഭീരുവിനെ പോലെ കരുതിയിരുന്ന ദുർബലനായ leo വിഭാഷയെ കൊല്ലുമോ? എന്ത് സംഭവിക്കുമെന്ന് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നു. വിഭാഷ ലിയോയുടെ അടുത്തേക്ക് വരുമ്പോൾ ജനക്കൂട്ടത്തിന്റെ ആർപ്പുവിളികൾ ഉച്ചത്തിലായി. leo തന്റെ കത്തി മുറുകെ പിടിച്ചു. തനിക്ക് ലഭിച്ച ശക്തി ഉപയോഗിക്കണോ വേണ്ടയോ എന്ന് ആലോചിക്കുകയായിരുന്നു. ശക്തി ഉപയോഗിച്ചാൽ അവന്റെ രഹസ്യശക്തി എല്ലാവരും അറിയും. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ഈ ഗ്രഹത്തിൽ അവനെ ജീവിക്കാൻ അനുവദിക്കുമോ ഇല്ലയോ എന്ന ഭയം അവനെ അലട്ടി. പക്ഷെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ലിയോയുടെ അടുത്തേക്ക് വന്ന വിഭാഷ തന്റെ വാൾ താഴെയിട്ടു. എല്ലാവരും അത്ഭുതത്തോടെ നോക്കി. മൈതാനത്ത് പൂർണ്ണമായ നിശബ്ദത പരന്നു. ആർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. വിഭാഷ തന്റെ ആയുധം താഴെയിട്ടിരിക്കുന്നു.
leo, ഞാൻ നിന്നോട് അഭ്യർത്ഥിക്കുകയാണ്, നീ എന്റെ ഗ്യാങ്ങിൽ ചേരണം. നീയും ഞാനും ഒന്നിച്ചാൽ ഇവിടെ മാത്രമല്ല, വേറെ ഏത് ഗ്രഹത്തിലെയും ഭീകരരായ മൃഗങ്ങൾക്കോ ശക്തരിൽ ശക്തരായ യോദ്ധാക്കൾക്കോ പോലും നമ്മളെ തോൽപ്പിക്കാൻ കഴിയില്ല.
ഇത് കേട്ട് സൈഫർ ഗ്രഹത്തിലെ ആളുകളെല്ലാം ഞെട്ടിത്തരിച്ചു നിന്നു. ഇത്രയും ശക്തയായ യോദ്ധാവായ വിഭാഷ ഒരു ഭീരുവിനോട് എന്തിനാണ് യാചിക്കുന്നതെന്ന് ചിന്തിച്ച് എല്ലാവരും അമ്പരന്നു പോയി. എന്താണ് ആ യുദ്ധക്കളത്തിൽ നടന്ന വിചിത്ര സംഭവം? വിഭാഷ മുട്ടുകുത്തി പറഞ്ഞ എന്ത് കാര്യമാണ് അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളെ ഞെട്ടിച്ചത്? ബ്ലാക്ക് ക്രിസ്റ്റൽ സ്റ്റോൺ ലഭിച്ച് leo ശക്തനായ യോദ്ധാവായി മാറിയ കാര്യം വിഭാഷയ്ക്ക് അറിയാമായിരുന്നോ? യഥാർത്ഥത്തിൽ ആ ബ്ലാക്ക് ക്രിസ്റ്റൽ സ്റ്റോണിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യം എന്താണ്? വിഭാഷയുടെ അഭ്യർത്ഥന അംഗീകരിച്ച് leo വിഭാഷയുടെ സംഘത്തിൽ ചേരുമോ? അതോ ലിയോയും വിഭാഷയും തമ്മിലുള്ള പോരാട്ടം തുടരുമോ? ത്രില്ലടിപ്പിക്കുന്ന ഈ science fiction കഥയുടെ ബാക്കി അറിയാനും ആസ്വദിക്കാനും തുടർന്നും കേൾക്കൂ പോക്കറ്റ് എഫ് എമ്മിന്റെ ഏറ്റവും പുതിയ ഓഡിയോ സീരീസ് ആയ Leo A D two thousand five hundred തികച്ചും സൗജന്യമായി.